കഴിഞ്ഞ ദിവസം നമ്മുടെ പഴയ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറുടെ ഒരു പ്രസ്താവന നമ്മൾ കണ്ടു. ആ ഒരവസരത്തിൽ എനിക്ക് പെട്ടെന്ന് വായിച്ചു പോകുമ്പോൾ തോന്നിയത്, ഇതൊരുപക്ഷെ നമ്മളെ ഹിന്ദു ഉണരണം ഹിന്ദു ഉണരണം എന്ന് പറഞ്ഞുകൊണ്ട് പാടി നടക്കുന്ന ശശികല ടീച്ചറുടെ പ്രസ്താവന, അല്ലെ ശശികല ടീച്ചറുടെ പേരിന് പകരം അറിയാതെ ശൈലജ ടീച്ചറാണ് ടീച്ചർ എന്ന് വായിച്ചു പോയതാണ് എന്ന് പോലും ഞാൻ എന്നെ സംശയിച്ചു. എന്നാൽ പിന്നീട് മനസ്സിരുത്തി വായിച്ചപ്പോഴാണ് മനസ്സിലായത്, അത് തെറ്റ് പറ്റിയത് എനിക്കല്ല, തെറ്റിവിടെ ആർക്കും പറ്റിയിട്ടില്ല. ശൈലജ ടീച്ചർ കൃത്യമായി ഹിന്ദുവിനെ ഉണർത്താൻ വേണ്ടി പറഞ്ഞിരിക്കുന്ന ഒരു ഡയലോഗായിട്ടാണ് തോന്നിയത്. ഒരുപക്ഷെ ശൈലജ ടീച്ചറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളെല്ലാം, അവരൊക്കെ നിഷ്കളങ്കമായി ഇഷ്ടപ്പെടുന്ന ആളുകൾ, നമ്മൾ പണ്ട് ഒരു സിനിമയിൽ ജഗതി പറയുന്നുണ്ട്, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല. അതേപോലെ ഒരുപക്ഷെ പറഞ്ഞേക്കാം, ഞങ്ങളുടെ ടീച്ചറമ്മ ഇങ്ങനെയല്ല. കേരളത്തെ കൊറോണ എന്ന മഹാമാരി പിടിപെട്ടപ്പോൾ നെഞ്ചോട് ചേർത്ത് വെച്ച, അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രി എന്ന നിലയിൽ അവാർഡുകൾ കപ്പൽ കടന്ന് അല്ലെങ്കിൽ വിമാനം കടന്നടക്കം അവാർഡുകൾ അന്വേഷിച്ച് വന്ന ഒരു ശൈലജ ടീച്ചറുണ്ട്. ആ ശൈലജ ടീച്ചർ ഇങ്ങനെയല്ലെന്ന്. അതേ സ്ഥാനത്ത് ഈ ശ്രീമതിയെ ഉള്ളും പുറവും നിരന്തരം വീക്ഷിക്കുന്ന ആളുകളിൽ ചില ആളുകൾ ഒരു പക്ഷേ പറഞ്ഞേക്കാം, പണ്ട് സിനിമയിൽ സുരാജ് വെഞ്ഞാർമൂട് പറഞ്ഞതുപോലെ ഉള്ളിലുള്ള ഫ്രോഡ് അല്ലെ ഉള്ളിലുള്ള വർഗീയത അറിയാതെ പുറത്തേക്ക് ചാടി വന്നതാണെന്ന്. ഞാൻ മനസ്സിലാക്കുന്നത് വടകര മണ്ഡലത്തിൽ ഷാഫിയോട് 1 ലക്ഷം വോട്ടിന് ശൈലജ ടീച്ചർ തോറ്റപ്പോൾ തോന്നിയ ഒരുതരം പ്ലാറ്റ്ഫോം ചവിട്ടിപ്പിടിക്കലാണ്. കാരണം ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ LDF ഒന്ന് BJP ഒന്നാണല്ലോ. അപ്പോൾ ഇനി മതേതരത്വം പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് തോന്നിയിട്ടായിരിക്കാം ഒരുപക്ഷെ ശൈലജ ടീച്ചർക്ക് ഈ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്താൻ തോന്നിയത്. എന്നാൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കൾക്ക് പോലും ഇത്തരം അഭിപ്രായമുണ്ടാവും എന്ന് നമുക്ക് തോന്നില്ല. ഹിന്ദു മതരാഷ്ട്രവാദത്തെ എതിർക്കേണ്ടതുപോലെ തന്നെ മുസ്ലിം ഇസ്ലാം മതരാഷ്ട്രവാദത്തെയും എതിർക്കപ്പെടേണ്ടേ എന്നായിരുന്നു ശൈലജ ടീച്ചർ UDFിനോട് ചോദിച്ച ചോദ്യം. അത്തരത്തിലൊരു ഇസ്ലാം മത രാഷ്ട്രവാദം ഇന്ത്യയിലുണ്ട് എന്ന് പ്രത്യേകിച്ച് നരേന്ദ്രമോദി അധികാരത്തിലുള്ള സമയത്ത് ബീഫിന്റെ പേരിലും തൊപ്പിയുടെ പേരിലും താടിയുടെ പേരിലും കന്നുകാലികളുടെ പേരിലും പശുവിന്റെ പേരിലും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആളുകളെ തല്ലിക്കൊല്ലുന്ന ഇന്നും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ 2024 പാർലമെന്റ് ഇലക്ഷന് ശേഷവും അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടക്കുമ്പോഴും ഇവിടെ മതരാഷ്ട്രവാദം, ഇസ്ലാം മതരാഷ്ട്രവാദം പറഞ്ഞുകൊണ്ടുള്ള ഒരു സംഘടനയും ഒരു നേതാവും ഒരു മുസ്ലിം നാമധാരിയും ഇന്ത്യയിൽ ജീവിക്കുന്നില്ല എന്ന് തിരിച്ചറിയാത്തവരല്ല കമ്മ്യൂണിസ്റ്റുകൾ എന്ന് നമുക്ക് നന്നായി അറിയാം. പക്ഷെ ശശികല ടീച്ചർക്ക് എന്താണ് പറ്റിയതെന്ന് ടീച്ചർ തന്നെ പരിശോധിക്കേണ്ടതാണ്. 1 ലക്ഷം വോട്ടിന് ഷാഫിയോട് തോറ്റതു സമയത്ത് മനോനില തെറ്റിയിട്ടാണോ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത് എന്ന് ഒരു പുനർവിചിന്തനം നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, 2024 ജനുവരി 22-ന് 1400 വർഷം പഴക്കമുള്ള ബാബരി മസ്ജിദ് പൊളിച്ചിടത്ത് രാമക്ഷേത്രം പണിതപ്പോൾ ഇത്തരത്തിൽ മുസ്ലിം മതരാഷ്ട്രവാദം പറയുന്ന ഏതെങ്കിലും പുൽക്കൊടികൾ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിനെതിരെ ക്രിയാത്മകമായി ഒരു റോഡിൽ, നടു റോഡിൽ ഒരു പ്രതിഷേധമെങ്കിലും നടത്തുമായിരുന്നു. എന്നാൽ അത്തരത്തിൽ മുസ്ലിം മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ഒരു മനുഷ്യനും ഒരു മഹ്ലൂക്കും ഇന്ത്യയിൽ ജീവിക്കുന്നില്ല എന്ന് നമ്മൾ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് സമയത്ത് വളരെ കൃത്യമായി മനസ്സിലാക്കിയതാണ്. പ്രത്യേകിച്ച് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് നേരിട്ട് പങ്കെടുത്തുകൊണ്ട് ഒരു പ്രധാനമന്ത്രി പൂജാരിയായി നിന്നുകൊണ്ട് കാർമ്മികത്വം വഹിക്കുമ്പോൾ ഇന്ത്യയിൽ അത്തരത്തിലുള്ള ഒരു വർഗീയതയുമുള്ള ഒരു തീവ്രവാദ സ്വഭാവവുമുള്ള ഒരു മുസ്ലിം സംഘടനകളും പ്രവർത്തിക്കുന്നില്ല എന്ന് അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. എന്താണ് മുസ്ലിം മതരാഷ്ട്രവാദം? മുസ്ലിങ്ങൾ അനുഷ്ഠിച്ചു പോകുന്ന മതത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾ അനുഷ്ഠിച്ചു പോകുന്ന ഒരുപാട് വിശ്വാസങ്ങളും ആചാരങ്ങളുമുണ്ട്. നോമ്പ്, അതേപോലെ തന്നെ ഹലാൽ ഭക്ഷണം, ഹലാൽ ചിക്കനായാലും ബീഫായാലും മട്ടനായാലും ഹലാൽ ഇറച്ചികൾ മാത്രമേ ഇന്ത്യയിൽ വിൽക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പന്നിയെ പോലെ നിഷിദ്ധമായ ഹറാമ്, മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ഹറാമ് പന്നിയെ പോലെയുള്ള നിഷിദ്ധമായ ഇറച്ചികൾ വിൽക്കപ്പെടാൻ പാടില്ല എന്നെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പ്രസ്താവന നടത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അതേ സ്ഥാനത്ത് ബീഫിന്റെ പേരിൽ, പശുവിന്റെ പേരിൽ, പശു അമ്മയാണ്, കാള അമ്മാവനാണ്, അല്ലെ അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രസ്താവനകൾ നമ്മൾ നടത്തിയത് കാണാം. ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വ രാഷ്ട്രമാണ്, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഹിന്ദുക്കളാണ് എന്ന് വരെ RSSന്റെ ദേശീയ നേതാവ്, അതായത് മോഹൻ ഭഗവത് അടക്കമുള്ള, അതേപോലെ BJPയുടെ കേന്ദ്രമന്ത്രിമാർ, BJPയുടെ MLA-മാർ, BJPയുടെ MP-മാർ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും പാകിസ്ഥാനിലേക്കും മറ്റു സ്ഥലങ്ങളിൽ സൗദിയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും നാട് കടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രസ്താവനകൾ നമ്മൾ നടത്തിയത് നമ്മൾ കണ്ടു. രാജ്യത്ത് പല പള്ളികളും 1000ഉം 500ഉം വർഷം പഴക്കമുള്ള മുസ്ലിങ്ങളുടെ പല ആരാധനാലയങ്ങളും ശിവന്റെ ലിംഗമുണ്ട്, ശിവന്റെ പ്രതിമയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, കൃഷ്ണന്റെ മറ്റേതുണ്ട് എന്ന പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് രാജ്യത്ത് പൊളിച്ചു നീക്കിയത് നമ്മൾ കണ്ടു. ആ സമയത്ത് സ്വന്തം അസ്തിത്വം പോലും ചോദ്യം ചെയ്യുന്ന സമയത്ത് ആ അസ്തിത്വത്തിനെതിരെ പോലും തെരുവിലിറങ്ങി പ്രതിഷേധിച്ചത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ആ ഒരവസരത്തിലാണ് നമ്മളെ ശൈലജ ടീച്ചറെ പോലെയുള്ള ആളുകൾ പറയുന്നത് ഹിന്ദു മതരാഷ്ട്രവാദത്തെ പോലെ മുസ്ലിം മതരാഷ്ട്രവാദത്തെയും എതിർക്കേണ്ടതുണ്ടെന്ന്. ഇല്ലാത്തൊരു രാഷ്ട്രവാദത്തെ എങ്ങനെയാണ് എതിർക്കുക എന്നുകൂടി ശൈലജ ടീച്ചർ പൊതുസമൂഹത്തിന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഏതാനും ചില മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇന്ത്യൻ റെയിൽവേയിലെ ഉദ്യോഗസ്ഥന്മാർ പോലും മുസ്ലിം നാമധാരി എന്ന പേരിൽ താടിയും തലപ്പാവും ധരിച്ച ഒരു RPF ഉദ്യോഗസ്ഥനാണെന്ന് തോന്നുന്നു, താടിയും തലപ്പാവും ധരിച്ച ആളെ വെടിവെക്കാനും അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വംശീയത പുറത്തേക്ക് കൊണ്ടുവന്ന ഒരു സാഹചര്യവും ആ ഉള്ളിലുള്ള വർഗീയതൊക്കെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോലും ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ പോലും അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ രാജ്യത്ത് നടത്തിയതായി നമ്മൾ കണ്ടു. പക്ഷെ അതിനെതിരെയൊന്നും ക്രിയാത്മകമായി ഒരു നിയമവും ഒരു നടപടിയും നമ്മൾ എടുത്തത് കണ്ടില്ല. അതേപോലെ തന്നെ കേരളത്തിൽ അടക്കം റിയാസ് മൗലവിയെ അടക്കം പള്ളിയിൽ കിടന്നുറങ്ങുന്ന റിയാസ് മൗലവിയെ കഴുത്തറുത്ത് കൊന്നു. നമ്മുടെ LDF ഭരിക്കുന്ന സമയത്ത് കഴുത്തറുത്ത് കൊന്നതിന് ശേഷം ആ കുറ്റവാളിയെ LDF ഭരിക്കുന്ന അവസരത്തിൽ തന്നെ രക്ഷപ്പെടാനുള്ള സാഹചര്യവും ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ടിവിടെ ആർക്കും ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ ഒരു ക്ഷേത്രത്തെയോ അല്ലെ ഒരു ഹിന്ദുമത സമൂഹത്തിലുള്ള ഒരു ആചാരത്തെയും ഒരു അനുഷ്ഠാനത്തെയോ ഒരു വിശ്വാസിയെയും ഒരു റിയാസ് മൗലവിയുടെ പേരിൽ ആക്രമിക്കപ്പെട്ടിട്ടില്ല. അങ്ങേയറ്റം ശാന്തമായി തന്നെയാണ് നമ്മുടെ കേരള പൊതുസമൂഹം പെരുമാറിയത്. ഒരു പെട്ടിക്കടയിലെ ഭരണിയിലെ മുട്ടായി പോലും അല്ലെ പെട്ടിക്കടയിലെ ഭരണി പോലും തല്ലിപ്പൊളിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അത്തരത്തിൽ ഒരു മുസ്ലിം സമൂഹം അങ്ങേയറ്റം ജാഗ്രതയോടുകൂടി ജീവിച്ചു പോകുന്ന സമയത്താണ് ശശികലയെ പോലെയുള്ള രീതിയിൽ ശൈലജ ടീച്ചർമാർ ശശികലയുടെ പണി എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി നാം ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കി. 1 ലക്ഷം വോട്ടിന് ഷാഫിയോട് ഷാഫി പറമ്പിലിനോട് തോറ്റതിന്റെ പ്രതികാരമാണ് ശൈലജ ടീച്ചർ ഇത്തരത്തിൽ നടത്തുന്നതെങ്കിൽ പറയാനുള്ളത്, ഒരുപക്ഷെ താങ്കൾ കഴിഞ്ഞ 5 വർഷ ഭരണകാലത്ത് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം ആരോഗ്യമന്ത്രി എന്ന നിലക്കും പല നിലക്കും ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടാവും. എന്നാൽ ഭരണവിരുദ്ധ വികാരമുണ്ടാകുമ്പോൾ അത് കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ഭരണവിരുദ്ധ വികാരമുണ്ടാകുമ്പോൾ എതിർപക്ഷത്ത് ആ വിരുദ്ധ വികാരത്തിന് എതിരെ ആരാണ് കൂടുതൽ ശക്തര് എന്ന് പൊതുസമൂഹം ചിന്തിക്കുകയും അതിൽ ആ പൊതുസമൂഹം ചിന്തിക്കുന്നതിന്റെ ഭാഗമായി ആ ഭരണവിരുദ്ധ വികാരത്തിൽ ഒരുപക്ഷെ നല്ല വ്യക്തിത്വങ്ങളുള്ള ആളുകൾ ആ ഭരണവിരുദ്ധ വികാരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളിലുണ്ടാകാം. ആ രാഷ്ട്രീയ പാർട്ടിക്ക് പതനം സംഭവിക്കുമ്പോൾ അതിനകത്തുള്ള നേതാക്കൾക്കും ഒരുപക്ഷെ സ്വാഭാവികമായിട്ട് പതനം സംഭവിക്കും. അത്തരം പതനങ്ങൾ രാഷ്ട്രീയമായി വിലയിരുത്തി അതിന്റെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിയെ നല്ല രീതിയിലേക്ക് ഉപദേശിക്കുന്നതിന് പകരം ന്യൂനപക്ഷ വർഗീയത ഇല്ലാത്ത ന്യൂനപക്ഷ വർഗീയത ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ ഒന്നുകൂടി മൂർച്ച കൂട്ടുന്ന ഇത്തരം നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നും പിന്മാറണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.